Boche Gold and Diamonds. Buy now, pay later.
Tanur നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ മിന്നൽ പരിശോധന. പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടികൂടി. നഗരസഭ പരിധിയിലെ 20-ഓളം കടകളിലാണ് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്. ആറ് കടകളിൽ നിന്നാണ് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്.
ശനിയാഴ്ച പുലർച്ചെയോടെയാണ് നഗരസഭ ആരോഗ്യ വിഭാഗം നഗരസഭാ പരിധിയിലെ ഹോട്ടലുകളിലും കൂൾബാറുകളിലും മിന്നൽ പരിശോധന നടത്തിയത്. 20-ഓളം സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ആറ് സ്ഥാപനങ്ങളിൽ നിന്നാണ് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. ചിക്കൻ, അച്ചാറുകൾ, കറികൾ തുടങ്ങിയവയാണ് പിടികൂടിയത്. സ്ഥാപനങ്ങൾക്കെതിരെ ആരോഗ്യ വിഭാഗം നടപടിയെടുത്തു, പിഴയും ചുമത്തി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും നഗരസഭാ ചെയർമാൻ വി പി ഷംസുദ്ദീൻ പറഞ്ഞു.
20 കടകളിൽ കയറിയിട്ട് ആറ് കടകളിൽ മാത്രമാണ് ഇത്ര ഒരു പ്രയാസം നേരിട്ടുള്ളത്. കഴിഞ്ഞ തവണകളിൽ നിന്നുള്ള പരിശോധനകളുടെ ഭാഗമായുള്ള റിസൾട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് വലിയ മാറ്റമാണ്. ഓരോ കടകളും അതിൻ്റേതായ സമയാസമയങ്ങളിൽ നഗരസഭ നൽകുന്ന നിർദ്ദേശങ്ങൾ, മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ തന്നെ പാലിച്ച് മുന്നോട്ട് പോകാൻ വ്യാപാരികളും സഹകരിക്കുന്ന ലക്ഷണമായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുക. എന്നാൽ പോലും ഓരോ മനുഷ്യൻ്റെയും ജീവനും ആരോഗ്യമൊക്കെ ഏറ്റവും വിലപ്പെട്ടതും സുരക്ഷിതമായി കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും കടമ കൂടിയാണ്. നഗരസഭ മാത്രമല്ല, ഓരോ കടക്കാരൻ്റെയും അതുപോലെ തന്നെ ഓരോ പൗരൻ്റെയും ബാധ്യതയാണ് മറ്റുള്ളവരുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നതിൽ അതിന് പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള നടപടികളായിട്ട് ഒരിക്കലും മുന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതിനെതിരെ ഈ കണ്ടെത്തിയതിന് ശക്തമായ നടപടിയെടുത്ത് വിവിധ ഇനത്തിൽ ഫൈനുകൾ ഉൾപ്പെടെയുള്ള നടപടിയെടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് അത്രയേറെ കരുതലും പ്രാധാന്യവും നൽകേണ്ടത് ആവശ്യമാണ്.